മറയൂർ ചന്ദനമോഷണ കേസിൽ പിടിയിലായ അജിത് ആരാണ്? അമ്മയ്ക്കൊരു മകൻ സോജു എന്ന അജിത് വെറുമൊരു മോഷ്ടാവ് മാത്രമല്ല, കേരളത്തിലെ കൊടും ക്രിമിനൽ പട്ടികയിൽ ഉൾപ്പെട്ട ഗുണ്ടയാണ് അജിത്. തലസ്ഥാന നഗരത്തെ നടുക്കിയ ഗുണ്ട ആക്രമണങ്ങളിൽ പലതിലും പ്രതിപട്ടികയിൽ ഒന്നാം പേരുകാരനാണ് ഇന്നും അജിത് എന്ന സോജു.
ഒരു കാലത്ത് പോലീസുകാരുടെ ഉറക്കം കെടുത്തിയ കൊടും ക്രിമിനൽ, തലസ്ഥാനത്തെ ഒരു വിഭാഗം ഗുണ്ടാ സംഘങ്ങളെ നയിച്ചിരുന്ന ഗുണ്ടാ നേതാവ്, അമ്മയ്ക്കൊരു മകൻ സോജു എന്ന അജിത് കുമാറിനെതിരെ പല സ്റ്റേഷനുകളിലായുള്ളത് നിരവധി നിരവധി കേസുകൾ. ഇന്ന് ചന്ദനമോഷണ കേസിൽ പിടിയിലായ സോജുവിന്റെ ചരിത്രം പരിശോധിച്ചാൽ കൊലക്കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രധാന കണ്ണിയെ കാണാം. ഒരു വിഭാഗം ഗുണ്ടാ സംഘങ്ങളെ നയിച്ചിരുന്ന സോജു കൊലക്കേസിൽ വർഷങ്ങൾക്ക് മുമ്പ് ജയിലിലായി. ജെറ്റ് സന്തോഷ് എന്ന മറ്റൊരു ഗുണ്ടയെ കൊലപ്പെടുത്തിയ കേസിൽ 12 വർഷം ജയിൽ ശിക്ഷ. കൊലക്കേസിന് ശേഷം ഒളിവിൽ പോയ സോജുവിനെ ഉത്തരേന്ത്യയിൽ വെച്ച് അതിസാഹസികമായി പോലീസ് പിടികൂടിയതും thiruvananthapuram സെഷൻസ് കോടതി തൂക്കുകയർ വിധിച്ചതും നാം കണ്ടതാണ്. അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി സോജുവിനെ കുറ്റവിമുക്തനാക്കി. പക്ഷേ ജയിലിൽ നിന്നിറങ്ങിയ സോജു വീണ്ടും ഗുണ്ടാ പ്രവർത്തനം തുടങ്ങി. ഗുണ്ടകളെ സംഘടിപ്പിച്ച കരമന കേന്ദ്രീകരിച്ച് പ്രവർത്തനം, ഗുണ്ടാ പിരിവും മർദ്ദനവും പതിവ്. തലസ്ഥാനത്ത് താവളമുറപ്പിച്ച സോജുവിന് ഗുണ്ടകളുടെ സംരക്ഷണം. പോലീസോ എതിരാളികളോ വീട്ടിൽ കയറാതിരിക്കാൻ ഗുണ്ട കാവൽക്കാർ. വീട്ടിനുള്ളിൽ നായകളെ അഴിച്ചുവിട്ടും സംരക്ഷണം. എന്നാൽ പോലീസിന്റെ തന്ത്രപരമായ നീക്കത്തിൽ പിന്നെയും സോജു പിടിയിലായി. 2000 മുതൽ thiruvananthapuram ത്തെ പ്രധാന ഗുണ്ടാ നേതാവായിരുന്ന അമ്പിളിയുടെ പ്രധാന എതിരാളി അമ്മയ്ക്കൊരു മകൻ സോജുവായിരുന്നു. സോജുവിന്റെ അളിയനെ അമ്പിളി കൊലപ്പെടുത്തിയത് മുതലുള്ള വൈരാഗ്യം ഇയാളെ കൊടും ക്രിമിനലാക്കി, അധോലോക നായകനും. പിന്നീടങ്ങോട്ട് ഗുണ്ടാ സംഘങ്ങളുടെ ഏറ്റുമുട്ടലും കൊലപാതകവും പതിവ് കാഴ്ചയായി. ചൂഴാറ്റുകൊട്ട അമ്പിളി ഗ്യാങ്ങിനെ അരിഞ്ഞു വീഴ്ത്തി കുടിപ്പക വളർത്തി. കൊലപാതകം, മർദ്ദനം, ഏറ്റുമുട്ടൽ എല്ലാം പതിവ് കാഴ്ച. പോലീസ് കേസുകളും ഏറെ. കൊലപാതക കേസ് മുതൽ മോഷണ കേസ് വരെ, ജയിൽ ശിക്ഷ മുതൽ വധശിക്ഷാ വിധി വരെ. അമ്മയ്ക്കൊരു മകൻ സോജു എന്ന കൊടും ക്രിമിനലിന്റെ കഥ ഇങ്ങനെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter Sunisha Ayyalloor, in reporter, Thiruvananthapuram.